നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ മാറഞ്ചേരി ഡിവിഷനിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞതായി ഡിവിഷൻ മെമ്പർ എ കെ സുബൈർ പറഞ്ഞു. 12-ഓളം പദ്ധതികളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുകയാണ്. പുതുതായി 10 പദ്ധതികളുടെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായി ഡിവിഷൻ മെമ്പർ എ കെ സുബൈർ പറഞ്ഞു. വാർത്ത വിശദമായി.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ മാറഞ്ചേരി ഡിവിഷനിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞതായി ഡിവിഷൻ മെമ്പർ എ കെ സുബൈർ അറിയിച്ചു. 12-ഓളം പദ്ധതികളുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനായി തയ്യാറെടുത്തിരിക്കുകയാണ്. പുതുതായി തുടങ്ങുന്ന 10 പദ്ധതികളുടെ നടപടിക്രമങ്ങൾ ഏതാണ്ട് പൂർത്തിയായി വരുന്നു. ഇതിന്റെ ഉദ്ഘാടനവും വേഗത്തിൽ നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഗ്രാമപഞ്ചായത്ത് വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ് ഭരണസമിതിയുടെയും ഒപ്പം തന്നെ പൊതുപ്രവർത്തകരുടെയും നിർവഹണ ഉദ്യോഗസ്ഥരുടെയും പാർട്ടി നേതൃത്വത്തിന്റെയൊക്കെ സഹകരണത്തോടു കൂടി വിനീതനായ ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രതിനിധിയായതിനു ശേഷം ഈ ഡിവിഷന്റെ ഏറെക്കുറെ 48 വാർഡുകളുള്ള ഈ ഡിവിഷനിലെ വ്യത്യസ്ത ഇടങ്ങളിൽ കോടാനുകോടി രൂപയുടെ പദ്ധതികൾ എനിക്ക് നിങ്ങളുടെയൊക്കെ, അതല്ലെങ്കിൽ ഈ മേലെ സൂചിപ്പിച്ചവരുടെയൊക്കെ സഹകരണത്തോടുകൂടി ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന ഒരു ആത്മ സംതൃപ്തിയോടുകൂടിയും അതോടൊപ്പം അഭിമാനത്തോടു കൂടിയാണ് നിങ്ങളെ ഞാൻ സമീപിക്കുന്നത്. നിലവിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഏറെക്കുറെ 12 പദ്ധതികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് അണിഞ്ഞൊരുക്കി നിൽക്കുന്ന ഒരു സന്തോഷകരമായ സാഹചര്യം നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. ഒപ്പം തന്നെ 10 പദ്ധതികൾ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച്, അതിന്റെ എസ്റ്റിമേറ്റും അനുബന്ധ പ്രക്രിയകളൊക്കെ പൂർത്തീകരിച്ച് അത് ടെൻഡറായി ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ആ സന്തോഷകരമായ ഒരു സാഹചര്യം ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ഈ ഡിവിഷനിൽ റോഡുകളായാലും തോടുകളായാലും അങ്കണവാടികളായാലും കുടിവെള്ള പദ്ധതികളായാലും ആരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ മിനി സോളാർ ഹൈമാസ്റ്റ് ഡിവിഷന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ സ്ഥാപിക്കലായാലും അതുപോലെ തന്നെ ശ്മശാന പൂർത്തീകരണമായാലും ജലാശയ സംരക്ഷണമായാലും ഒപ്പം തന്നെ ഈ ഡിവിഷന്റെ ഏറ്റവും വലിയ അധികാര കേന്ദ്രമായ ഹയർ സെക്കൻഡറി വിദ്യാലയമുണ്ടല്ലോ, ആ വിദ്യാലയത്തിലെ സ്ഥലമെടുപ്പ്, ചുറ്റുമതിൽ, ശോചനാലയം, അതുപോലെ തന്നെ പ്ലസ് ടു ബ്ലോക്കുകൾ, ഫർണിച്ചറുകൾ, കമ്പ്യൂട്ടറുകൾ, വിജയഭേരി പദ്ധതികൾ, SPC പദ്ധതികൾ, ഓഫീസ് നവീകരണങ്ങൾ, സ്റ്റേജ് ആൻഡ് ഓഡിറ്റോറിയം തുടങ്ങിയ ഒട്ടനവധി പദ്ധതികൾ ഈ ഒരു ചെറിയ കാലയളവിനുള്ളിൽ എന്നെ സംബന്ധിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ, അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാൻ പ്രിയപ്പെട്ടവരെ അറിയിക്കുകയാണ്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.
Sunrise Hospital. Care beyond cure.